ഇന്നെന്താ പരിപാടി? ഇന്ന് എന്തായിട്ടാണ് ഉണ്ടാക്കുന്നത്? ഒന്ന് പറഞ്ഞോണ്ടാ.
ഇതേ ഒരു കേക്ക് ഉണ്ടാക്കുകയാണ്.
കേക്കോ? എന്താ ഇവിടേക്കാ? ഇവിടെ എന്തോ ഫംഗ്ഷൻ ഒന്നും ഇല്ലല്ലോ അതിന്.
ഇവിടേക്കല്ലേ, ഇത് ഓർഡറാണ്. ഇതൊരു ഓർഡർ കിട്ടിയ കേക്കാണ്.
ആ, കുറേ കാലമായാലും ഓർഡർ കിട്ടിയിട്ടല്ലേ?
ആ, കുറേ ആയി ഓർഡർ കിട്ടിയിട്ട്. അപ്പോൾ ഒരാൾ ചോദിച്ചു ഉണ്ടാക്കി തരുമോ ചോദിച്ചു. അപ്പോൾ ഒരു ചെറിയൊരു കേക്ക് 1/2 കിലോ പിന്നെ കേക്ക് ഉണ്ടാക്കുകയാണെന്ന്.
ഏതാ ഫ്ലേവർ? ഏതാ അതിൻ്റെ?
അപ്പോൾ ചോദിച്ചപ്പോൾ ഏതാ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഏതായാലും മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് നിർബന്ധമൊന്നുമില്ല. അപ്പം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ വൈറ്റ് ഫോറസ്റ്റാണ് ഇപ്പം ഉണ്ടാക്കണത്.
എനിക്ക് മറന്നു പോയിട്ടൊന്നുമില്ലല്ലേ കേക്ക് ഉണ്ടാക്കാൻ? കുറേ കാലമായില്ലേ ഉണ്ടാക്കിയിട്ട്.
ആ, ഒരു തപ്പിപ്പിടുത്തുണ്ടേന്നിങ്ങനെ എന്തൊക്കെയാണ് വേണ്ടത്, ഇതിലേക്ക് എന്തൊക്കെയാണെന്ന് ഇങ്ങനെ കുറേ നേരം ആലോചിച്ച് ഒക്കെ ക്ലിയർ ആക്കിയിട്ടാണ് തുടങ്ങിയത്. പിന്നെ ഇത് സാധനങ്ങളൊക്കെ പൊടി പിടിച്ചിങ്ങനെ കിടക്കുകയായിരുന്നു. ഒക്കെ പൊടി തട്ടി, പൊടി പിടിച്ചിട്ടൊന്നുമല്ല, എന്നാലും ഒക്കെ എടുത്ത് ഒക്കെ വൃത്തിയാക്കി ഒന്നൂടെ ഒന്ന് ഓർമ്മ അങ്ങോട്ട് പുതുക്കി.
ആ, നല്ലപോലെ ഉണ്ടാക്കിക്കോ, ഇനി ഓർഡർ കിട്ടാനുള്ളതാ. ഇത് കണ്ടിട്ടാണ് ആൾക്കാർ പിന്നെ ഓർഡർ തരാൻ.
ആ, നല്ലപോലെ തന്നെ ഉണ്ടാക്കുന്നത്. അതിന് ഇതുവരെ ഒരു പിഴവും വന്നിട്ടില്ല.
അങ്ങനെ നടക്കട്ടെ എന്നാൽ. പിന്നെ ഈ ഓർഡർ കുറയാൻ എന്താ കാരണം? എന്തെങ്കിലും കാരണം ഉണ്ടോ അതിന്?
എന്താ കാരണം എന്നൊന്നും അറിയില്ല. പണ്ട് എത്ര കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഈ കൊറോണൻ്റെ ടൈമിൽ. കൊറോണ ഒക്കെ വന്ന സമയത്ത് അന്നൊക്കെ എല്ലാവരും കേക്ക് ഓർഡർ തരികയായിരുന്നു ചെയ്തത്.
ആ, ബേക്കറിക്ക് ആരും പോവില്ലല്ലോ.
അന്ന് ബേക്കറിയിലേക്കൊന്നും ആരും അങ്ങനെ പോയി കേക്ക് വാങ്ങലില്ലല്ലോ പേടിച്ചിട്ട്.
ആ, അതായിരിക്കും.
അപ്പോൾ ഇപ്പോൾ എന്താണെന്നറിയില്ല, കൊറോണയൊക്കെ പോയാലേ പിന്നെ എല്ലാവരും ബേക്കറിയിലേക്ക് പോയി തോന്നുന്നുണ്ട്.
ആ സമയത്ത് കോവിഡിൻ്റെ സമയത്ത് കുറേ കേക്കിൻ്റെ ഷോപ്പ് തുടങ്ങി.
എത്ര തന്നെ ഷോപ്പ് എത്ര കേക്ക് ഉണ്ടാക്കി, ഒരു 500-നടുത്തോളം കേക്ക് ഉണ്ടാക്കി നമ്മൾ.
അത് അത് കേക്കിൻ്റെ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, ബോക്സ് ഇതൊക്കെ, അതിനൊക്കെ കുറേ ഷോപ്പ് തുടങ്ങി. ഇപ്പോൾ ആ ഷോപ്പൊന്നും കാണാനില്ല, എല്ലാം പൂട്ടിപ്പോയി പോകുന്നു.
അപ്പോൾ കേക്ക് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കേക്ക് മാത്രം. പിന്നെ ഐസിങ് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം. അപ്പം നമുക്ക് ഇനി വേറൊരു സാധനം ഉണ്ടാക്കാമല്ലേ?
അതെ. ഇതെന്താ വേറെ സാധനം? ശർക്കരയൊക്കെ ഉണ്ടല്ലോ.
ഇതാണ് മൈസൂർ പഴം.
ആ,
മൈസൂർ പഴം കൊണ്ട് ഗോതമ്പിൻ്റെ ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അത് ശരി.
ഗോതമ്പിൻ്റെ ഉണ്ണിയപ്പം ഞാൻ ഇതിന് മുന്നേ നമ്മൾ ഉണ്ടാക്കി വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ടോ?
ആ, ഉണ്ട്. പിന്നെ ഇത് വീട്ടിൽ നിന്ന് നമ്മൾ തറവാട്ടിൽ നിന്ന് കിട്ടിയ മൈസൂർ പഴമാണ്.
ആ, അതെ.
അപ്പോൾ കുറേ പഴം കിട്ടി.
കുറേ കുറേ ഉണ്ട്.
അപ്പോൾ പഴം കിട്ടിയപ്പോൾ എന്തുകൊണ്ട് ഇപ്പോൾ എത്രയും ഇങ്ങനെ തിന്ന് തീർക്കാൻ
മൈസൂർ പഴം അതുകൊണ്ട് ആദ്യം ഒറ്റയ്ക്ക് എടുത്ത് എടുത്ത് തിന്നാനും പറ്റില്ല. അത് അങ്ങനെ ഒരു ഇതുണ്ട്. അല്ലെങ്കിൽ ഞാലിപ്പൂവൻ പഴമൊക്കെ ആണെങ്കിൽ തിന്നാ ഞാൻ.
അധികം ഇഷ്ടമല്ല. ഈ മൈസൂർ പഴം എന്ന് പറഞ്ഞാൽ ചിലർ പറയും പാളയംകോടൻ പഴം എന്ന് പറയും. പക്ഷെ നമ്മളൊക്കെ ഇവിടെ മൈസൂർ പഴം എന്നാണ് പറയുക. അതെന്താ മൈസൂർ പഴം എന്ന് പേര് വരാൻ കാരണമോ?
എനിക്കറിയില്ല, ഞാൻ ജനിച്ച കാലം മുതലേ കേൾക്കാം മൈസൂർ പഴം. ആരോട് ചോദിച്ചിട്ടുമില്ല.
മൈസൂർ പഴം മൈസൂരിലുണ്ടായതായിരിക്കും ചിലപ്പോൾ ആദ്യമായിട്ട്.
അങ്ങനെ അതായിരിക്കും.
ഇനി ആർക്കെങ്കിലും അറിയെങ്കിൽ അതൊന്ന് പറഞ്ഞു തരണേ.
അപ്പോൾ ഇതിലെന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് പറഞ്ഞേക്ക്.
ഇതിൽ മെയിനായിട്ട് മൈസൂർ പഴം ഗോതമ്പ് പൊടിയാണ്. ഇപ്പം ശർക്കര ഞാൻ 3-4 ശർക്കര ബാക്കി ശർക്കര പാനിയൊക്കെ വേണ്ടി വെച്ചിട്ടുണ്ട്.
എത്ര മൈസൂർ പഴം ചേർത്തിപ്പോൾ?
ഇപ്പം എത്ര ശർക്കര എന്ത് മൈസൂർ പഴം
എത്ര മൈസൂർ പഴം കിട്ടണോ? ഒരു കണക്കില്ലല്ലോ അല്ലേ? കുറേ കൂട്ടിയിട്ടുണ്ടല്ലോ.
കുറേ കണ്ടപ്പോൾ കുറേ എടുത്ത്, അതാണ് സംഭവിച്ചത്.
ശരി, ഞാൻ തീരട്ടെ വിചാരിച്ചിട്ടായിരിക്കും.
ഫ്രീ ആയിട്ട് കിട്ടിയതാണല്ലോ.
അങ്ങനെ കുറച്ച് മൈസൂർ പഴ തോലൊക്കെ പോക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം, നല്ല പേസ്റ്റ് പോലെ അരച്ചുകൊണ്ട് വരണം.
ജ്യൂസ് പോലെ അല്ലേ? വെള്ളം ചേർക്കണോ?
വെള്ളമൊന്നും വേണ്ട, അത് നന്നായിട്ട് ഇതാ ഇതേപോലെ അരച്ച് വരിക.
ആ.
ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് എടുക്കുക.
ഇത് പഴം മാത്രമാണല്ലോ അല്ലേ ജ്യൂസ് അടിച്ച് മാത്രം?
ഇനി ഇത് വെറും പഴം മാത്രം. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പാണിത് പഴം അടിച്ചിട്ടത്.
ഇത് കുറേ ഉണ്ടല്ലോ അല്ലേ?
കണ്ടപ്പോൾ ഇത്രയും വേണ്ടില്ലേന്നാണ് എനിക്ക് തോന്നണത്. നോക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഗോതമ്പ് പൊടി ചേർക്കുക. അളവൊന്നുമില്ല, ഞാനൊരു ഏകദേശം കണക്ക് വെച്ചിട്ടൊക്കെയാണ് എടുക്കുന്നത്.
ഓക്കെ.
ഏതായാലും കുറേ പഴം ഉണ്ടല്ലോ, അപ്പോൾ കുറേ പൊടി അങ്ങോട്ട് ഇടുക അതിൻ്റെ മേലേക്ക്.
ഇത് ചെറിയ കുട്ടികളുണ്ടാക്കാനായി പോയി പോകുമോ?
ഏയ് എന്തായാലും ഒരു സാധനം ഉണ്ടാവല്ലോ.
ഏ അല്ല, കുറച്ച് പൊടി, കുറച്ച് പഴം, കുറച്ച് ഇത് എല്ലാം കൂടി അങ്ങനെ ഇങ്ങനെ എടുക്കും, ഒരു അളവില്ലാതെ എടുത്തിട്ട്.
ആ ഇതിപ്പോൾ കേടായാലെങ്കിൽ ഇപ്പം എൻ്റെ മേലേക്ക് ഇടാനുള്ള പരിപാടിയാന്നാ തോന്നുന്നത്.
അങ്ങനൊന്നുമില്ല, നമ്മൾ തന്നെ ഞാനുള്ള പഴത്തിന് തോലൊളിച്ചത് അപ്പം എൻ്റെ പേരിലേക്ക് ഇടുക ചെയ്യും അല്ലേ?
ആ പിന്നെ പഴം കൂടുമല്ലേ നോക്കുക. അപ്പോൾ ഞാനേ കുറച്ച് ആ ശർക്കരപ്പാനി ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്.
എത്ര ശർക്കര എടുത്ത് അതിനളവുണ്ടോ?
ഇതിലൊഴിച്ചിട്ട് അത് ഞാൻ പറഞ്ഞില്ല നാലെണ്ണം എടുത്തേക്കുന്നത്, കാരണം പഴം ഉണ്ടല്ലോ മധുരമുള്ളത്.
അത് ശരി.
അപ്പം ശർക്കര നോക്കി ചേർക്കണം.
ഇതിപ്പം പവിത്രത്തിന് മോഹൻലാൽ പറഞ്ഞ കാര്യമായോ? ഉണ്ണി മധുരമായി പോവോ?
ഉണ്ണിമധുരാവോ നോക്കാം.
ഉണ്ണി മധുരമായിരിക്കില്ല ഇപ്പം, ഇത് ബടാ മധുരമായിരിക്കും.
അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കണം. അങ്ങനെ അങ്ങനെ ഗോതമ്പ് കട്ട പിടിക്കാൻ പാടില്ല. അപ്പോൾ നന്നായിട്ട് ഇളക്കുക. അപ്പോൾ കണ്ടിട്ടൊരു തിക്നെസ് കൂടുതലാണെന്നാണ് തോന്നുന്നത്.
പാളുവോ? പണി പാളുവോ?
കുറച്ചുകൂടെ ശർക്കര വേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. നോക്കുക, നമുക്ക് മധുരം ഉണ്ടോ ഇല്ലയോ നോക്കുക.
ശർക്കര തീർന്നിട്ടോ, നീ പോകാൻ പറ്റില്ല കേട്ടോ.
ശർക്കര ആണെങ്കിൽ ഇവിടെ ഇല്ല, തീർന്ന് ലാസ്റ്റാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഉണ്ണിയപ്പമാണിത്, ഗോതമ്പിൻ്റെ ഉണ്ണിയപ്പം എന്ന് പറഞ്ഞാൽ. എനിക്ക് ഈ അരീൻ്റെ ഉണ്ണിയപ്പത്തിനേക്കാളും ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇതാണ്. കാരണം ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടല്ലോ നമ്മളിങ്ങനെ തിന്ന് കഴിയണത് ഇങ്ങനെ അറിയൂല, അത് ഇങ്ങനെ തിന്നു പോകും, അത്രയ്ക്ക് സോഫ്റ്റാണ് ഇത് ഉണ്ടാവുക.
നല്ല ടേസ്റ്റുള്ള സംഭവം അല്ലേ? ഇന്നത്തോടു കൂടി അതിൻ്റെ ഇത് തീരും എൻ്റെ ഇഷ്ടം ഇല്ലല്ലേ?
ഏയ് ഇല്ല ഇല്ല, അടിപൊളിയാവും.
അടിപൊളിയാവില്ല എന്ന് ആകട്ടെ. എന്നാൽ ഇനിയിപ്പോൾ അടുത്തെന്താ പരിപാടി?
അപ്പോൾ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടെ ഇട്ടിട്ടുണ്ട്. അതെ, ഇതിലെ കുറച്ച് മധുരം കുറവുണ്ട്. ഇത് പഴത്തിൻ്റെ ടേസ്റ്റാണ് മുന്നിൽ നിൽക്കുന്നത്. അതായത് പഴത്തിൻ്റെ ആ ഒരു പുളിപ്പുണ്ടല്ലോ മൈസൂർ പഴത്തിൻ്റെ. നിങ്ങൾ പോയിട്ടേ ഇത്തിരി ശർക്കര വാങ്ങിക്കൊണ്ട് തരുമോ?
ഇത് ഇവിടുത്തെ സ്ഥിരം പരിപാടിയാണ്. അവസാനം വെച്ചിട്ട് ആംബുലൻസ് പോകണ എന്തെങ്കിലും വാങ്ങാൻ പോവുക, വലിയ ലിസ്റ്റ് ഇടും, എന്നിട്ട് പറയും ഇനി ഒന്നും വാങ്ങാനില്ല ഞാൻ പറയും.
അത്ര വേഗം വാങ്ങി വന്നോ നിങ്ങൾ?
ഓ വന്ന്
അല്ലതെന്തപ്പോ കയ്യിൽ ഉണ്ണിയപ്പോ? അത് ശരി, ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോകുമ്പോൾ ഉണ്ണിയപ്പം വാങ്ങിയിട്ട് അങ്ങോട്ട് വരുന്നേ
വെറുതെ റിസർവിനാ, ചിലപ്പോൾ മറ്റേ നന്നായില്ലെങ്കില്ല.
നല്ല ആളാണ്. അപ്പോൾ ഒരു 3 ശർക്കരയും കൂടെ ഇട്ടിട്ട് പാനി വെക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി ഇവിടെ തട്ടുമ്പുറത്തിരിക്കുകയാണ്. കാരണം എപ്പോഴെങ്കിലൊക്കെയല്ലേ ഉണ്ണിയപ്പം ഉണ്ടാക്കുള്ളൂ.
കഴിഞ്ഞ വിഷുവിനെടുത്തതാ, പിന്നെ കണ്ടില്ല.
അപ്പോൾ അത് മുകളിൽ നിന്നെടുത്ത് നമുക്കതൊന്ന് കഴുകി വെക്കാം. നിങ്ങളെന്താ പൂഞ്ഞാലാടുന്നത്?
ഒരു ചേഞ്ച് ആവശ്യമാണല്ലോ ജീവിതത്തിൽ, അപ്പോൾ ഒന്ന് ആടിയതാ.
അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി.
ഉപയോഗിച്ചില്ലേ? ഇത് ഭയങ്കര ക്ലിയർ ഉണ്ടല്ലോ.
പിന്നെ എത്ര ഉണ്ടാക്കിയിട്ടുണ്ട് ഉണ്ണിയപ്പം അതിനോണ്ട്.
തന്നെ ഇതിലെന്നാണോ അത് ഉപയോഗിച്ചത്?
പക്ഷെ ഞാൻ അരീൻ്റെ ഉണ്ണിയപ്പം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. എനിക്കത് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഉണ്ടാക്കാത്തത്.
ആദ്യത്തെ ഉണ്ടാക്കിയ നോക്കട്ടെ എങ്ങനെയുണ്ട്.
എനിക്ക് ഗോതമ്പിൻ്റെ ഉണ്ണിയപ്പം ഇഷ്ടമാണ്.
എന്നിട്ട് നമുക്ക് അരിനെ ഉണ്ടാക്കാം.
ഞാൻ അത് ഇടയ്ക്കിടയ്ക്ക് മൈസൂർ പഴം കിട്ടുമ്പോൾ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ആദ്യം ഇത് ഉണ്ടാക്കിയിട്ട് നന്നായില്ലെങ്കിൽ മറ്റേത് ഉണ്ടാക്കാം നമുക്ക് അരിൻ്റെ.
അപ്പോൾ ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ വേണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് തേങ്ങ ചെറുതാക്കി നൈസായിട്ട് അരിയാം.
ഓക്കെ.
നിങ്ങളല്ല നൈസാക്കി അരിയണ ആള്?
ആ, ഞാൻ അരിഞ്ഞോളാം. എനിക്കുള്ള ഇതിലൊക്കെ ഇവിടുത്തെ പരിപാടിയാണല്ലോ, നമ്മളെ സെക്ഷനാണല്ലോ. ഉള്ളി അരിയ, ഇഞ്ചി അരിയ, മുളക് അരിയ.
നിങ്ങളാകുമ്പോൾ ചെറുതാക്കി അരിഞ്ഞു തരും.
വേറെ പണിയൊന്നും അറിയില്ല, അതാണ്. ആ, ഇത് കുറേ ഉണ്ടാവില്ല ഇപ്പം ഇന്ന് ഉണ്ടാക്കുമ്പോൾ. ഇപ്പം എന്താ ചെയ്യുക, നമ്മളെന്നാ തിന്ന് തീർക്കാൻ പോവുക?
ആ, ഇത് കുറേ ഉണ്ടാവും. അല്ല, നമുക്ക് വീട്ടിലൊക്കെ കൊണ്ടു കൊടുത്താലോ? നമ്മൾ രണ്ട് വീട്ടിലും
നന്നാകുമായിരിക്കല്ലേ?
നന്നാവൊക്കെ ചെയ്യും. നമുക്ക് അവിടെ കൊണ്ടു കൊടുക്കാം.
ആയിക്കോട്ടെ, എന്നാ ഒന്ന് കൊണ്ടു കൊടുക്കാം എന്നാൽ. പിന്നെ ആ കേക്ക് ഉണ്ടാക്കിയോ? എന്നാ കൊടുക്കാനുള്ളത് അത്?
അത് നാളെയാണ് കൊടുക്കാനുള്ളത്. ഇനിയിപ്പോൾ ഞാൻ സ്പോഞ്ച് ഉണ്ടാക്കിയില്ലേ, ഇനിയിപ്പോൾ ആ സ്പോഞ്ച് കേക്ക് അതിൻ്റെ ബേസേ ഇനി ക്രീമാക്കണം, ഐസിങ് ചെയ്യണം.
സ്പോഞ്ചോ? ആ ആ അത് ശരി.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാക്കാൻ അത് ബാക്കി.
ആ, ഏത് ക്രീമാണ് ഉപയോഗിക്കല് സാധാരണ അതിലേക്ക്?
Whipping cream.
Whipping cream എന്ന കമ്പനി ഉണ്ടാവുമല്ലോ.
കമ്പനി ഞാൻ പ്രിസ്ലൈൻ്റെ ആണ് ഉപയോഗിക്കൽ.
ഇപ്പോൾ ഷോപ്പൊക്കെ പൂട്ടിയത് കൊണ്ട് ഇപ്പോൾ ആ പർട്ടിക്കുലർ.
ആ, അപ്പോൾ റിച്ച് ഗോൾഡാണ് കിട്ടിയത്.
ആ ആ ഓക്കെ.
റിച്ച് ഗോൾഡും നല്ലത് തന്നെയാണ്. അപ്പോൾ നമ്മളെ ശർക്കര കുറച്ചുകൂടെ ആയിട്ടുണ്ട് മറ്റേ രണ്ടാമത് ഉണ്ടാക്കിയത്. അപ്പം ഇനി അതും കൂടെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്.
ഇനി ശർക്കര വേണ്ടിയല്ലേ?
ഇനി വേണ്ടി വരില്ല. അപ്പം അത് നല്ല, അല്ല, ഇതിപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്.
ഇനി പോകാൻ കഴിയില്ല കേട്ടോ, നല്ല മഴയുണ്ട് പുറത്ത്. ആ, ഇനി പഴം കൂട്ടേണ്ടി വരുമോ?
ഇനി പഴം കൂട്ടണ്ട, എന്തായാലും
ശർക്കര കൂടിയതുകൊണ്ട്.
പഴം കൂട്ടേണ്ടി വരില്ല.
ആ, മിക്സ് ചെയ്യാല്ലേ അത്?
അത് നന്നായിട്ട് ഇളക്കണം, നല്ലോണം ഇളക്കിയിട്ട്. ഇത് മറ്റേ അരീൻ്റെ ഉണ്ണിയപ്പം ഉണ്ടാക്കണ പോലെയല്ല ഇത്.
ഇതെങ്ങനെയാ പിന്നെ?
മറ്റേതാകുമ്പോൾ കുറേ നേരം വെക്കണമല്ലോ, ഇതിനത്ര നേരമൊന്നും വെക്കണ്ട.
വേണ്ട.
ഇത് മറ്റേതൊരു എത്ര 8 മണിക്കൂറോ അത്രയോളം വെക്കണോ.
എത്ര എത്ര വേണം? 8 മണിക്കൂറോ?
ആ, പക്ഷേ ഇതൊരു അര മണിക്കൂർ മതി.
അത് ശരി.
അരമണിക്കൂർ വേണ്ട, ഒരു 20 മിനിറ്റ് നമ്മളിത് മൂടിയൊക്കെ സെറ്റാക്കിയിട്ട് മൂടി വെക്കുക.
അത് ശരി.
എന്നിട്ടൊരു ഇതിനധികം പുതിരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അതാണ്.
അതെന്താ കാരണം എന്താ അറിയോ?
അപ്പോൾ ഇത് മൂടി വെച്ചിട്ട് പിന്നെ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ കപ്പച്ചട്ടി ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചുടുക. അപ്പോൾ വേഗം വൈകുന്നേരം വേണമെങ്കിൽ വൈകുന്നേരം തന്നെ അങ്ങോട്ട് ഉണ്ടാക്കുക.
അത് ശരി.
അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പം നോക്കിയിട്ട് നല്ല മധുരമുണ്ട്. അതാണ് ഇതിൻ്റെ പരുവം.
ശരി.
അപ്പോൾ ഇതിനി കുറച്ച് നേരം കൂടെ ഇപ്പം തന്നെ ഇപ്പോൾ കുറച്ച് നേരം നിങ്ങൾ ശർക്കര വാങ്ങാൻ പോയപ്പോൾ കുറച്ച് നേരം വെച്ച് ഞാൻ 10 മിനിറ്റ് കൂടെ വെക്കാം നമുക്ക്.
നെയ്യാ ഉപയോഗിക്കുന്നത്? എന്താ അത്?
ആ, അത് നെയ്യ്, ഈ നെയ്യ് ചൂടാക്കിയിട്ട് നിങ്ങൾ അരിഞ്ഞില്ലിപ്പോൾ തേങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് അതിലേക്ക് നമുക്ക് ചൂടാൻ നേരം ആക്കിയാൽ മതി.
ആ, തേങ്ങ കൊത്തല്ലേ? ആ,
ഇത്
അത് നെയ്യിലാക്കുന്ന വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പറ്റില്ല.
വെളിച്ചെണ്ണ അല്ല, നെയ്യിൻ്റെ ടേസ്റ്റല്ല ഉണ്ണിപ്പത്തിന് വേണ്ടത്. നെയ്യ് വെളിച്ചെണ്ണയിലാണല്ലോ നമ്മൾ നെയ്യ് ചൂടുന്നത്. അപ്പോൾ ഇതിലൊരു നെയ്യിൻ്റെ ഒരു ടേസ്റ്റും കൂടെ മണവും കൂടെ ഉണ്ടാകും ഇതിലാക്കുമ്പോൾ.
അത് ശരി.
അപ്പോൾ ഇത് വറുത്തിട്ട് നമ്മളിപ്പം മാറ്റി വെച്ച നീക്കി വെച്ച മാവിൻ്റെതുണ്ടല്ലോ അതിലേക്ക് ഇടുക.
ആ
എന്നിട്ട് ഇതൊന്ന് ഇളക്കുക, എല്ലായിടത്തും നന്നായിട്ട് മിക്സ് ആക്കുക.
മിക്സ് ആക്കുക അല്ലേ?
അപ്പോൾ അതിന് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ സ്പൂൺ കൊണ്ടാണ് എടുക്കുന്നത്.
ഇത് മതിയോ? ചെറിയ സ്പൂണല്ലേ ഇത്?
ആ ഉണ്ണിയപ്പത്തിന് ഇപ്പോൾ വലിയ കരണ്ടിയൊന്നും വേണ്ട, ചെറിയ ഒരു സ്പൂണിൽ കോരിയിട്ട് എടുക്കുക.
കിട്ടുമോ? ചെറിയ ഉണ്ണിയായി പോവോ?
ഉണ്ണിയപ്പത്തിനേക്ക് ഒരു സ്പൂണ് ബാറ്റർ മതി ഉണ്ടാക്കാൻ.
മതിയല്ലേ? ആ, ഇതിപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കല്ലേ?
അപ്പോൾ ഇതാ നമ്മളെ ചട്ടി ചൂടായി, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ആ, അടുത്തത് പിന്നെന്താ?
ഈ വെളിച്ചെണ്ണ ചൂടായപ്പോൾ തന്നെ നല്ല ചൂടുണ്ട്, കണ്ട തിളച്ച് വരണേ കണ്ടില്ലേ വെളിച്ചെണ്ണ. ഇനി നമ്മളെ മാവ് ഓരോ സ്പൂണ് ഓരോ കുഴിയിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക.
ഓക്കെ.
നിങ്ങളിപ്പോൾ എന്തൊക്കെ ഉണ്ടാക്കാൻ പഠിച്ച്? എഗ്ഗ് ചിക്കൻ ബോള്, പായസം, ഇതൊക്കെ പഠിച്ചില്ലപ്പോൾ?
ഞാനൊന്നും പഠിച്ചില്ല, എല്ലാം ടേസ്റ്റ് ചെയ്യാൻ പഠിച്ച്.
അത് ശരി, അങ്ങനെ തന്നെ വേണം.
ഈയല്ലേ ഉണ്ടാക്കുന്നത്, ഈയല്ലേ ടേസ്റ്റ് ചെയ്യാൻ എന്തിന്?
എന്നാ ഇടയ്ക്കൊക്കെ എനിക്കും ഉണ്ടാക്കി തരാലോ.
ഓ, ഉണ്ടാക്കല്ലോ.
നിങ്ങൾ ആദ്യമൊക്കെ ഉണ്ടാക്കലുണ്ടായിരുന്നല്ലോ പണ്ട്, ഒരു നല്ല മീൻ കറിയൊക്കെ ഉണ്ടാക്കിയേനെ.
ഏ,
ഇപ്പം എന്താ ഉണ്ടാക്കാത്തത്?
ഇപ്പോൾ ഒരാളുണ്ടല്ലോ, പിന്നെ മടിയായി.
അപ്പം അന്നോ ആ മടിയാണ് നിങ്ങളെങ്ങനെ ആക്കണത്.
അന്ന്
ഞാനിങ്ങനെ ഉണ്ടാക്കി തരുന്നുണ്ടല്ലോ.
ഞാൻ പറയുമ്പോൾ ഇവ ഉണ്ടാക്കി തരണ്ടല്ലോ, പിന്നെന്തിനാ?
അല്ല, സംഭവം ചെറുതായിട്ടൊന്ന് പാളിയും തോന്നുന്നുണ്ട്.
എന്താണ്? അതെന്തേ?
ഇത് കണ്ടില്ല നിങ്ങൾ അലിഞ്ഞ് കിടക്കണത്, ഒരു വിളറി കിടക്കണ കണ്ട, ഇങ്ങനെ ഒരു സോഫ്റ്റായിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക, ഞെങ്ങി കളിക്കണ പോലെ ഉണ്ട്.
ഒരു ബ്ലഡ് ഓട്ടല്ലേ അതല്ലേ? എന്താ വിളറി കിടക്കുന്നത്? ശരി,
പഴം കൂടിയിട്ടാന്നാ തോന്നുന്നത്. പഴം കൂടിയിട്ട് തന്നെയാ.
പഴം ഞാനാണ് തോലുള്ളിയ പ്രശ്നമായോ?
നിങ്ങളെ പണി തന്നെ, നിങ്ങളല്ലേ തുടങ്ങുമ്പോ എന്തൊക്കെയാ പറഞ്ഞത്.
എനിക്ക് തോന്നിയത് ഇതിൻ്റെ തലയിലേക്ക് വരുള്ളൂ എന്ന്.
പഴം അത് നിങ്ങളെ നിന്റെ അങ്ങനെ കുറേ പറഞ്ഞല്ലോ, നന്നാവൂലേ നന്നാവൂലേ ചോദിച്ചിട്ടാണ് ഇങ്ങനെയായി പോയത് ഇപ്പോ.
ഓക്കെ, നമ്മൾ ആക്സെപ്റ്റ് ചെയ്ത് ഞങ്ങളെ കുറ്റാണ്. അയ്യോ,
എന്തായാലും നോക്ക, കഴിക്കാൻ പറ്റുമോ നോക്ക, ഉണ്ടാക്കട്ടെ,
കൊറേ ഉണ്ടല്ലോ, കൊറേ ഉണ്ടല്ലോ മാവില്ലേ. ഇനിയിപ്പോൾ എന്താ ചെയ്യേ?
നോക്ക, കഴിച്ച് നോക്ക, ടേസ്റ്റ് ഉണ്ടോന്ന് ഇനി എങ്ങനെ അറിയില്ലല്ലോ.
നോക്കി നോക്ക്, നോക്കി നോക്ക്.
എന്തായാലും വേവട്ടെ അത്. പക്ഷേ ഇത് സംഭവം ഇങ്ങനെയൊന്നല്ല കേട്ടോ, ഇത് ഇൻ്റെ ഉണ്ണിയപ്പല്ല, ഇതിങ്ങനെയൊന്നല്ല ഉണ്ടാവേണ്ടത്.
എന്താ പിന്നെ അതാ ഇതെന്താ സംഭവം? എന്താ അങ്ങനെ ആകാൻ കാരണം?
ഇത് പഴം കൂടിയിട്ടാന്നാ തോന്നുന്നത്. കണ്ടില്ലേ ഞെങ്ങി കളിക്കുന്നത്, ഇങ്ങനെ പൊട്ടി പുറത്തേക്ക് ഇരുന്ന് കണ്ടില്ലേ നിങ്ങള്?
അയ്യോ.
ഇത് കണ്ടില്ല, കാണാൻ ഇപ്പം നല്ല ഭംഗിയുണ്ട്, ഇനി എടുത്ത് നോക്കിയാലേ അറിയാം. പക്ഷെ ഇതിങ്ങനെയല്ല, ഇത് നമ്മൾ ശരിക്കും നല്ല രീതിയിൽ നല്ല ഷേപ്പായിട്ട് ഇങ്ങനെ നിൽക്കും.
ഫസ്റ്റ് ഇതൊന്നും അറിയാലോ ഇതിൻ്റെ സംഭവം.
ഉണ്ട്. ആ
സംഭവം കേടായിരുന്നു, കേടായതാ, പണി പാളിപ്പോയില്ലേ?
എനിക്ക് തോന്നുന്നത് ഇനി കുറച്ച് പൊടി ഇട്ട് കൊടുത്താലോ, എന്നാൽ ഗോതമ്പ് പൊടി കുറച്ചുകൂടെ ഇട്ട് കൊടുത്താലോ, അപ്പോൾ കുറച്ചുകൂടി കട്ടിയാവും.
മധുരം കുറയില്ലേ പിന്നെ?
ഇല്ലില്ല, മധുരം ഉണ്ട് ഇത് നല്ലോണം ഉണ്ട്.
ഇപ്പം മധുരം ഉണ്ടല്ലേ?
മധുരം ടേസ്റ്റ് നോക്കിയപ്പോൾ മധുരം ഉണ്ട്. അപ്പം നമ്മൾ കുറച്ചുകൂടെ പൊടി ഇട്ടിട്ടേ ഞാനൊന്ന് കലക്കട്ടെ.
ഒന്ന് ടേസ്റ്റ് ഒന്ന് കഴിച്ചു നോക്ക്, എങ്ങനെ ഉണ്ട് നോക്ക്.
നല്ല ചൂടാണ്.
അല്ലടോ, ഇതിപ്പം ഇപ്പം വീട്ടിൽ കൊണ്ടെടുക്കാൻ പറ്റുമോ? രണ്ട് വീട്ടിലും
അതാണിപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
ഇത് കൊണ്ടുകൊടുത്ത പ്രശ്നം കേട്ടോ, ഒരു പായിപ്പിക്കുക അവിടുന്ന് വീട്ടിൽ നിന്ന്.
ഇത്രയും ദൂരെ ഈ ഉണ്ണിയപ്പം തരാനാണോ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതെന്ന് വിചാരിക്കൂലേ.
വിചാരിക്കുന്നത് അല്ല, പൈസ ഞങ്ങൾ അയച്ചു തന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് വാങ്ങൂലേ ചോദിക്കൂലേ.
അപ്പം അതാ ഇത്രയും ഉണ്ണിയപ്പം ഉണ്ടാക്കി വെച്ചേക്കുന്നു. ഇപ്പം ആ മാവ് തീരാനായി.
കാണാനൊക്കെ സ്റ്റൈലുണ്ടല്ലേ?
അപ്പോൾ ഇത് ടേസ്റ്റ് നോക്കിയപ്പോഴേ ഇതിപ്പോൾ ഒരു പഴപ്പായി പോയി. പഴമാണ് മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ പൊടിയിട്ടപ്പോൾ അതാ കുറച്ച് നല്ല ഇതുണ്ട്.
അല്ല, പേര് മാറ്റിയിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടെടുത്താൽ പുതിയ ഐറ്റംസാണ് പറഞ്ഞു കൊടുത്താലോ?
എന്നാലും അങ്ങനെ ഓരെ പറ്റിക്കല്ലേ.
പറ്റിക്കുക. ഓർക്കറിയാം സംഭവം ഇതിന് പണി പാളി പോയതാന്ന്.
ഇത് വേണ്ട എന്തായാലും. ഇതിപ്പോൾ കൊണ്ടു കൊടുത്താൽ എങ്ങനെയാ നമ്മൾ നന്നാവാണ്ട കൊണ്ടു കൊടുക്കുമ്പോൾ ഒരു ശരിയില്ലല്ലോ.
അല്ല, ഇതിപ്പോൾ എന്താ ചെയ്യുക നമ്മൾ?
എന്നാലേ ഞാനിത് കഴിച്ചു നോക്കാൻ പോവുകയാണേ.
അമ്മ ഇതൊരു ലോഡ് കണക്കിനുണ്ടോ?
ഞാൻ ഒന്നെടുത്ത് ഇതാ, കുഴപ്പമില്ല. എന്നാലും എൻ്റെ ഉണ്ണിയപ്പായിട്ടില്ല.
അതില്ല, തിന്നലല്ലേ.
അതുകൊണ്ട് എനിക്ക് വലിയ തൃപ്തിയില്ല. എന്നാലും കഴിക്കാം.
കഴിക്കുക തന്നെ, വലിച്ചെറിയാൻ പറ്റില്ലല്ലോ ഇപ്പോൾ.
അപ്പോൾ ഇത് സംഭവം പാളിപ്പോയി. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഒന്നുകൂടെ നന്നാക്കി ഉണ്ടാക്കിയാൽ ഇതുകൊണ്ട് തോറ്റു പോകുന്നില്ല.
ഇല്ലില്ല, നമ്മൾ ഇനി ഉണ്ടാക്കൂ.
ഇനിയും ഉണ്ടാക്കി നോക്കൂ ഇത്. കാരണം ഇത് ആദ്യം ഉണ്ടാക്കിയപ്പോൾ നന്നായതാ.
ആ, അതൊക്കെ സംഭവം പഴം കൂടിയതാ.
ഇതിപ്പോഴും ഇങ്ങനെയാ. ഇത് നിങ്ങളെ പണിയാണ്, ആ പഴം കൂടിയിട്ടാണ്.
പഴം കുറേ കണ്ടപ്പോൾ എല്ലാം തോലൊളിച്ച് അങ്ങോട്ട് അതിലിട്ട്, അതാണ് പറ്റിച്ചത്.
അതാണ് സംഭവിച്ചത്. എന്നാലും ശ്രീവ്യമോക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഓള് കുറേ തിന്നിക്കുന്നത്.
എനിക്ക് പേടിപ്പിച്ച് തിന്നിപ്പിച്ചാണല്ലോ അവളെ.
അല്ലല്ല, ഞാൻ വേണ്ട അല്ല വേണോ ചോദിച്ചപ്പോഴോ ഓള് പറഞ്ഞു ഇനിയും വേണം ഇനിയും വേണം എന്ന് പറഞ്ഞിട്ട് പിന്നെയും പോയി എടുത്ത് തിന്നുന്നുണ്ട്.
അല്ലല്ലേ? ഓള് പുതിയ അപ്പാണ് വിചാരിച്ചിട്ടുണ്ടോ? ഉണ്ണിയപ്പം ഒന്നും പേര് പറഞ്ഞില്ലല്ലോ ഈ ഉണ്ണിയപ്പാണെന്ന്.
ആ പേരൊക്കെ അറിയാ.
അല്ല, ചോദിക്കുക ഉണ്ണിയപ്പം ഇങ്ങനെയല്ലല്ലോ ഓള് പറയേണ്ടതാണ്.
ഇതാ രണ്ടാമത് എടുത്ത് കഴിക്കുകയാണ് ഇപ്പോൾ.
ആ, അതാണ് പേര് പറഞ്ഞില്ല ഇപ്പോൾ സംഭവം അപ്പത്തിൻ്റെ. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം.
ഞങ്ങൾ വീണ്ടും ഈ ഉണ്ണിയപ്പം കൊണ്ട് വീണ്ടും വരും, വീണ്ടും വരും, അതിനെ വരുള്ളൂ.
ഇനിയും ഈ ഉണ്ണിയപ്പായിട്ട് വരും, ഞങ്ങൾ നന്നാക്കിയിട്ട് വരും. അപ്പം നമ്മൾ ഉണ്ണിയപ്പം എങ്ങനെയായി? അപ്പം നീ കേക്ക് ഉണ്ടാക്കാനില്ലേ, നാളെ കൊടുക്കണ്ടല്ലേ?
കേക്ക് സംഭവം അടിപൊളിയായിരിക്കും അല്ലേ?
ആ പിന്നെ ഇതാ കണ്ടില്ലേ, ഇല്ലില്ല ഇതാ കേക്ക് കണ്ടില്ല, ഇപ്പോൾ പെർഫെക്റ്റ് ആയില്ലേ?
അതേമാതിരി അവര് പേര് മാറ്റേണ്ടില്ലല്ലോ കേക്കിന്. ഓർഡർ കൊടുത്ത സാധനം കേട്ടോ.
ക്രീമൊക്കെ തേച്ച് പണിയൊക്കെ കഴിഞ്ഞ് ഇതാ റെഡി ആയിട്ടുണ്ട്. കേക്ക് എല്ലാവർക്കും ഇഷ്ടമായല്ലോ. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.